ശക്തമായ മഴയിൽ ഉപ്പുതറയിൽ ഹൗസിംഗ് കോളനിയിൽ വീടിന് പിൻവശത്തെ മണ്ണിടിഞ്ഞ് വീടിനുള്ളിലേക്ക് വീണു. സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിന്റെ ചുവട്ടിലെ മണ്ണുൾപ്പെടെയാണ് ഇടിഞ്ഞു വീണത്. ഇതോടെ ഏത് നിമിഷവും പോസ്റ്റ് നിലം പതിക്കുന്ന അവസ്ഥയിലാണ്. ഉപ്പുതറ ഹൗസിംഗ് കോളനിയിൽ ബിബിൻ ഭവനിൽ ബിബിതയുടെ വീട്ടിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്.
മഴ കനത്താൽ ഉപ്പുതറ ഹൗസിംഗ് കോളനിയിൽ മണ്ണിടിച്ചിൽ പതിവ് സംഭവമാണ്. എന്നാൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാതിരിക്കാൻ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനാൽ ഓരോ മഴക്കാലത്തും ഇവിടെ മണ്ണിടിച്ചിൽ തുടരുകയാണ്. ഇന്നലെ രാത്രി തുടർച്ചയായി പെയ്ത മഴയിൽ ബിബിതയുടെ വീടിന് പിൻവശത്തെ മൺതിട്ട ഇടിഞ്ഞ് വീടിനുള്ളിലേക്ക് വീണു. വലിയ ശബ്ദത്തോടെയാണ് മൺതിട്ട ഇടിഞ്ഞു വീണത്. വീട്ടിലുണ്ടായിരുന്നവർ ഭയന്നു വിറച്ചു.
രാത്രി നല്ല മഴയായിരുന്നു. രാത്രി രണ്ട് മണിയോട് കൂടി ഒച്ച കേട്ട് ഞങ്ങൾ ഇറങ്ങി നോക്കിയപ്പോൾ മേളത്തെ മണ്ണ് മൊത്തം ഇടിഞ്ഞ് പെര പെരയുടെ പെരയുടെ സൈഡിലായിട്ട് ഇടിഞ്ഞ് കിടക്കുമായിരുന്നു. ആ പോസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ കുഞ്ഞു പിള്ളേരെയും വെച്ച് ഇവിടെ താമസിക്കുക. ഇതിനെന്തേലും ഒരു നടപടി ഉണ്ടാക്കി തരണം.
കൊച്ചുകുട്ടികളും പ്രായം ചെന്നവരുമായിട്ടാണ് ഇവിടെ ഓരോ കുടുംബങ്ങളും കഴിയുന്നത്. മണ്ണിടിഞ്ഞതിന് മുകൾ ഭാഗം വിണ്ടിരിക്കുന്നതിനാൽ മഴ പെയ്താൽ ഇനിയും മണ്ണിടിയും. ഇത് മറ്റു വീടുകൾക്കും കേടുപാടുകൾ ഉണ്ടാക്കും. വൈദ്യുതി പോസ്റ്റിന്റെ സ്റ്റേയുടെ അടിവശത്തെ മണ്ണും ഇടിഞ്ഞുപോയി. ഇതോടെ പോസ്റ്റ് ചെറിയ കാറ്റടിച്ചാൽ പോലും താഴെ വീഴുന്ന അവസ്ഥയിലായി. മണ്ണിടിച്ചിലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ളവരല്ല കോളനിയിൽ താമസിക്കുന്നത്. മണ്ണിടിച്ചിലിന് തടയിടാൻ അടിയന്തര സഹായം നൽകണമെന്നാണ് ഈ കുടുംബങ്ങളുടെ ആവശ്യം. Idukki vision news, Upputhara.